Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എന്താണ് അനുതാപം? ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കുവാൻ പറ്റാത്ത ഒരു കാര്യമാണ് അനുതപിക്കുക എന്നുള്ളത്. കർത്താവായ യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ ജീവിതകാലം ആരംഭിക്കുമ്പോൾ തന്നെ ആദ്യമായി വിളിച്ചു പറയുന്നത് മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്, അതായത് അനുതപിക്കുക. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ പറയുന്ന മൂന്ന് ഉപമകളിലും പ്രത്യേകമായി വിളിച്ചു പറയുന്നത് ഈ മാനസാന്തരത്തിന്റെ അനുഭവത്തെക്കുറിച്ചാണ്. അതായത് നഷ്ടപ്പെട്ട ആടിനെ തിരിച്ചു കിട്ടുമ്പോൾ ഇടയൻ എല്ലാവരെയും വിളിച്ചുകൂട്ടി ആ ഒരു സന്തോഷത്തിലേക്ക് അവരെ പങ്കെടുപ്പിക്കുകയാണ്. നാണയം നഷ്ടപ്പെട്ടപ്പോഴും ആ സ്ത്രീയും ചെയ്യുന്നത് എന്താണ്? ആ ഒരു ആഘോഷത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ധൂർത്തപുത്രനായ മകൻ നഷ്ടപ്പെട്ട് തിരികെ വരുമ്പോഴും ആ പിതാവ് ചെയ്യുന്നതും അതുതന്നെയാണ്. തൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും വിളിച്ചുകൂട്ടി ഒരു വലിയ ആഘോഷമാക്കി അതിനെ മാറ്റുകയാണ്. നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചു കിട്ടുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ദൈവിക സന്തോഷത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ മൂന്ന് ഉപമകളും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മകൻ നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന ആ ഒരു സന്തോഷം ഒരുമിച്ച് പങ്കുവെക്കപ്പെടുമ്പോഴാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു പാപി മാനസാന്തരപ്പെടുന്നത് സ്വർഗം ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷമാണെന്ന് ആ ഒരു ഉപമ നമ്മളോട് വിളിച്ച് പറയുകയാണ്. ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത്, പിതാവേ എനിക്ക് അർഹതപ്പെട്ട സ്വത്തിന്റെ ഓഹരി എനിക്ക് തരിക എന്ന് പറയുമ്പോൾ ഒരു വാക്കുപോലും മറുത്തു പറയാതെ തന്റെ മകൻ അത് വീതിച്ചു കൊടുക്കുന്ന ഒരു പിതാവിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. പിതാവിന്റെ ഭവനത്തിലെ സംതൃപ്തിയെക്കാളും സമൃദ്ധിയെക്കാളും സന്തോഷത്തെക്കാളും ഒക്കെ അവന് ഏറ്റവും അവന് ഇഷ്ടമായി തോന്നുന്നത് ലോകം അവന് കൊടുക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന മോഹങ്ങളും ലോകത്തിലെ തിന്മകളും മാത്രമാണ്. പലപ്പോഴും ജീവിതത്തിൽ ചിലതൊക്കെ അർഹതയില്ലാത്തത് നമ്മുടെ കരങ്ങളിലേക്ക് കിട്ടുമ്പോഴും ദൈവം അറിഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്നതാണ്. ദൈവത്തിനറിയാം നമ്മളിത് നശിപ്പിക്കുമെന്നുള്ളത് ദൈവത്തിന് വ്യക്തമായ ധാരണയുണ്ട്. എന്നിരുന്നാലും ചിലതൊക്കെ ദൈവം നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കും. അതുവഴിയായിട്ട് ഒരിക്കലും നാം നശിച്ചു പോകണമെന്നല്ല നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നാം എന്തൊക്കെ നേടിയാലും ആത്മീയ സമ്പന്നത നമുക്ക് നേടുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നേടുന്നതൊക്കെ വൃഥാവായി മാറുകയുള്ളൂ. അതുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മാനസാന്തരത്തോടെയുള്ള ഒരു തിരിച്ചുവരവ്, സുബോധത്തോടെയുള്ള ഒരു ചിന്ത, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്നതിന് നമുക്ക് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. ആത്മീയ സമ്പന്നത കൈവരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.